മാതാപിതാക്കൾ എത്ര വലിയ ബാധ്യതയാണെങ്കിലും അവർക്ക് എന്തെങ്കിലും അവരുടെ കൈവശമുണ്ട് എങ്കിൽ അത് വാങ്ങിയെടുക്കുവാനായിട്ട് അല്ലെങ്കിൽ അത് കരസ്ഥമാക്കുവാനായിട്ട് ചില മക്കൾ വളരെയേറെ വിരുതന്മാരാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് വലിയ വലിയ സമ്പത്തുള്ള ആളുകൾ പോലും, എത്ര വലിയ സമ്പത്താണെങ്കിലും എത്ര വലിയ സാലറിയുള്ള ആളുകളാണെങ്കിൽ പോലും തങ്ങളുടെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ കയ്യിൽ എന്തെങ്കിലും നീക്കിയിരിപ്പുണ്ട് അല്ലെങ്കിൽ അവരുടെ കയ്യിൽ എന്തെങ്കിലും സേവിങ്സ് ഉണ്ട് എങ്കിൽ അത് എത്രയും വേഗം തങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുവാനായിട്ട് മക്കൾ ആഗ്രഹിക്കുന്നു. തങ്ങൾക്കത് ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അത് തങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ അവർക്ക് ദേഷ്യമാകുന്നു. അച്ഛനോടും അമ്മയോടും അത്തരത്തിൽ അവർ ബിഹേവ് ചെയ്യുവാനും പെരുമാറുവാനും തയ്യാറാകുന്ന ധാരാളം മക്കളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് എങ്കിൽ മാത്രമേ നമ്മളുടെ ഈ നേർക്കാഴ്ചകൾ ലോകരിലേക്ക് ഓരോ വ്യക്തികളിലേക്ക് നമുക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ കരുതുന്നതിനേക്കാൾ എത്രയോ എത്രയോ വലുതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പല നമ്മളുടെ അനിലിനെക്കുറിച്ച് നമ്മൾ പെരുമ്പാവൂർ കടയൊക്കെയുള്ള ഒരാളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അവരൊക്കെ തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി തങ്ങളുടെ മാതാപിതാക്കളോട് തങ്ങൾ വലിയ പാതകം ചെയ്തു അല്ലെങ്കിൽ അവരെ ഉപേക്ഷിക്കാൻ പാടില്ലായിരുന്നു എന്ന് കരുതി അവരെ പോയി വീണ്ടും അവരുടെ കാൽക്കൽ വീണ് നമസ്കരിച്ച് അവരോട് സർവ്വപാപങ്ങൾക്കും ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ ക്ഷമ ചോദിച്ച് അവരെ വീണ്ടും സ്നേഹിക്കുവാനും ഒരുമിച്ച് താമസിപ്പിക്കുവാനൊക്കെ തയ്യാറായിട്ടുണ്ടായിരുന്നു. കാരണം അതിനൊക്കെ കാരണക്കാർ നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും മെസ്സേജുമാണ് ചില അമ്മമാരെയും അച്ഛന്മാരെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിച്ചത്. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഈ സന്തോഷത്തിൻ്റെ ആ പ്രഭാകിരണങ്ങളുണ്ടല്ലോ, ആ സന്തോഷത്തിൻ്റെ ആ ഒരു അനിർവചനീയമായ ഒരവസ്ഥ, തൻ്റെ മക്കളുടെയും പേരക്കുട്ടികളുടെയും കൂടെ കഴിയാനുള്ള ഭാഗ്യം അമ്മമാർക്ക് ലഭിക്കുന്നു. അനാഥാലയത്തിലേക്ക് കൊണ്ട് തള്ളിയിട്ട് കഴിഞ്ഞാൽ ചില അമ്മമാരെയുമൊക്കെ കരഞ്ഞുകൊണ്ട്, എനിക്കതിൻ്റെ ക്ലിപ്സ് ഞാൻ വരും വഴി ഞാൻ തീർച്ചയായിട്ടും അതൊക്കെ ഇടാം. നമുക്ക് ഹൃദയഭേദകമായ ചില കാഴ്ചകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം ചില മക്കൾ അമ്മയോടൊക്കെ ചെന്നിട്ട്, അമ്മ എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ അമ്മയുടെ പൊന്നുമോനല്ലേ, ഇനി ഒരിക്കലും ഞാനങ്ങനെ ചെയ്യില്ല അമ്മച്ചി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള വളരെ ടച്ചബിളായിട്ടുള്ള ഒത്തിരി സീൻസൊക്കെ ഉണ്ട്. അതിനൊക്കെ ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു ക്ലാര അമ്മയെക്കുറിച്ചാണ്. ക്ലാര അമ്മയെന്ന് പറയുന്നതിനേക്കാൾ ക്ലാര ചേടത്തി എന്ന് പറയുന്നതായിരിക്കും കൂടുതലായിട്ട് അതിന് കുറച്ചുകൂടെ എന്താ പറയുക ഒറിജിനാലിറ്റി വരുന്നത്. ക്ലാര ചേടത്തിയുടെ സ്ഥലം നമ്മുടെ പാലായ്ക്കടുത്ത് കടപ്പാട്ടൂരാണ്. ചേടത്തിയെ ഞാൻ കാണുന്നത് ഞാൻ ഒരിക്കൽ കഴിഞ്ഞ അധികം വൈകുന്നതിന് മുമ്പ്, അധികം ആയിട്ടില്ല, ഞാൻ പാലായിലേക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ പോയിരുന്നു. ഞാൻ രാവിലെയാണ് പോയത്. രാവിലെ പോയി ഏകദേശം ഒരു 9:45 10 മണിയൊക്കെ ആകുന്നതേ ഉള്ളൂ. അപ്പോഴെനിക്ക് ഇച്ചിരി അത്യാവശ്യം അല്പം പൈസ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാനപ്പോൾ പാലാടെ നമ്മുടെ മിനി സിവിൽ സ്റ്റേഷന് താഴേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പോയി അവിടെ അതുവഴിയാണ് ഞാൻ പോയത്.
അപ്പോൾ അവിടെ പ്രശസ്തമായ നമ്മുടെ ഒരു നാഷണലൈസ്ഡ് ബാങ്കുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ പാലാക്കാർക്കറിയാം, അവിടെ ആ ബാങ്ക് സിവിൽ സ്റ്റേഷൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുമ്പോഴത്തേനും പിന്നെ ബാങ്കും സുലഭ ഹൈപ്പർ മാർക്കറ്റുമൊക്കെ അവിടെയാണ്, ആ വഴിയിലാണുള്ളത്. അപ്പോൾ ഞാനവിടെ പണം എടുക്കാനായിട്ട് ഞാൻ ATMൻ്റെ അവിടേക്ക് ഞാൻ പോയതായിരുന്നു. ഞാൻ ATMൻ്റെ അവിടേക്ക് പോയി പണം എടുത്തിട്ട് ഞാൻ പൈസ എടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഒരമ്മ ആ ബാങ്കിൻ്റെ വാതിക്കൽ ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മയുടെ കയ്യിലൊരു പേപ്പറുണ്ട്. അമ്മയുടെ കയ്യിലൊരു പേപ്പറും പിടിച്ചിട്ടാണ് അമ്മ അവിടെ നിൽക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്തേക്കൊന്ന് മാറിയിട്ടാണ് നിൽക്കുന്നത്. അമ്മ എന്നെ നോക്കിയിട്ടൊന്ന് ഒരു നിസ്സഹായിയായിട്ടൊരു സങ്കടം ചാലിച്ച ഒരു ചിരി. ഞാൻ മിക്ക അമ്മ ആൾക്കാർ അവരെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ആൾക്കാരൊക്കെ വളരെ തിരക്കായിട്ടൊന്ന് ബൈക്കിൽ വന്നിറങ്ങുന്നു, പിന്നെ കാറിൽ വന്നിറങ്ങുന്നു, അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. അമ്മ അവിടെ നോക്കുന്ന പോലുമില്ല. ഞാൻ ഈ അമ്മച്ചി അവിടെ നിന്നപ്പോൾ എനിക്കെന്തോ ഞാൻ ഈ അമ്മയോട് അവിടെ നോക്കി ഞാൻ അമ്മയെ ചിരിച്ചപ്പോൾ അമ്മ എന്നെ നോക്കി സങ്കടത്തോടു കൂടി ഒന്ന് ചിരിച്ചിട്ട് എന്നോട് ചോദിച്ചു, മോന് തിരക്കുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്നാ അമ്മച്ചി കാര്യം എന്നാന്ന് ചോദിച്ചു. പറഞ്ഞു, മോനെ എനിക്കൊരു അപേക്ഷ എനിക്ക് എഴുതി തരണമായിരുന്നു, എനിക്കൊരു അപേക്ഷ വേണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു, എന്തിനാ അമ്മച്ചി അപേക്ഷ? അപ്പം പറഞ്ഞു, മോനെ എനിക്ക് ബാങ്കിൽ കൊടുക്കാൻ, ഇവിടെ കൊടുക്കാനുള്ള അപേക്ഷയാണ്. അപ്പോൾ ഒരു അപേക്ഷ കൊടുക്കണമെന്നാണ് എന്നോട് ഏലിക്കുട്ടി പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അപേക്ഷ എഴുതാൻ വേണ്ടി വന്നതാണ്. ഏലിക്കുട്ടി ആരാണെന്ന് എനിക്കറിയില്ല. അമ്മ ആരോട് അമ്മയുടെ കാര്യം ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞതായിരിക്കണം അമ്മയോട് ബാങ്കിലൊരു അപേക്ഷ എഴുതി കൊടുക്കൂ എന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവണം. അപ്പം ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് എന്ത് അപേക്ഷയാണ് എഴുതേണ്ടത്, എന്തിനെക്കുറിച്ചാണ് അപേക്ഷ എഴുതേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒരു മിനിറ്റ് ഒന്ന് നിശബ്ദയായി. ഒരു മിനിറ്റ് നിശബ്ദയായിട്ട് അമ്മ ഉടുത്തിരിക്കുന്നത് ഒരു അല്പം നിറമങ്ങിയ ഒരു ചട്ടയും തുണിയാണ് ഉടുത്തിരിക്കുന്നത്. അമ്മ പാലായൊക്കെ നമ്മുടെ ക്രിസ്ത്യൻസൊക്കെ ധാരാളം, ആർസിക്കാരൊക്കെ ധാരാളമുള്ള സ്ഥലമാണ്. അമ്മ ഒരു ക്രിസ്ത്യൻ സ്ത്രീയാണ്. മുഷിഞ്ഞ ഒരു ചട്ടയ്ക്ക് ഇച്ചിരി ഇതുണ്ട്, തുണിയാണെന്നുണ്ടെങ്കിലും ചട്ടയുടെ മുണ്ടുണ്ടല്ലോ ഇച്ചിരി മുഷിഞ്ഞാണ്, അവിടെയൊക്കെ പിഞ്ചിയിട്ടുണ്ട്. അമ്മയുടെ കാല്, വലത് കാല് നന്നായിട്ട് വീർത്തിട്ടുണ്ട്. അതിൻ്റെ ചെറുവിരലുകളൊക്കെ വീർത്തിട്ട് വലിയ വലിയ നമ്മുടെ മച്ചിങ്ങ പോലെ ഇങ്ങനെ. ഞാൻ ചോദിച്ചു, അമ്മയുടെ കാലിൽ എന്നാ പറ്റിയെന്ന് പറഞ്ഞിട്ട് അമ്മ ഒന്നും പറയില്ല. അങ്ങനെ ചോദിച്ചു, അമ്മ ഒരൊറ്റ കരച്ചിൽ, ഒരൊറ്റ ഇങ്ങനെ കുഞ്ഞു പിള്ളേരെ നമ്മളെന്തെങ്കിലും ഇവിടെ ഒരു കൊച്ചു പിള്ളേർക്ക് നമ്മുടെ നുള്ള കൊടുക്കത്തില്ലേ, അപ്പോൾ പെട്ടെന്ന് കരയില്ല അമ്മ. അതുപോലെ തന്നെ അമ്മയുടെ കാലിന് എന്ത് പറ്റി ഞാൻ ചോദിച്ചു. അമ്മ ഉടനെ അമ്മ പറഞ്ഞു, അമ്മ കരയാതെ എന്ത് പറ്റി, കാലിന് എന്ത് പറ്റിയത്? ഇല്ല ഒന്നും പറ്റിയതല്ല കുഞ്ഞ്, കാല് മേല, അമ്മച്ചിക്ക് കാലൊന്നും വയ്യ, നടക്കാനൊന്നും മേല. ഞാൻ ചോദിച്ചു, അമ്മയുടെ വീട് എവിടെയാണ്? വീട് കടപ്പാട്ടൂരാണ് വീട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ എന്തിനാണ് ബാങ്കിൽ വന്നത്? ബാങ്കിൽ വന്നത് എൻ്റെ മോന് തോമസ് എന്നാണ് എൻ്റെ മോൻ്റെ പേര്. അവൻ വില്ലേജിൽ ഒരിടത്ത് ജോലി ചെയ്യുന്നത്. അവന് അത്യാവശ്യം ശമ്പളമൊക്കെ ഉണ്ട് കൊച്ചിന്, വേറെ 2-3 പേരൂടൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ കാർഡ്, എനിക്ക് പെൻഷൻ വരുന്ന കാർഡുണ്ടല്ലോ, ആ കാർഡ് കൊച്ചൻ്റെ കയ്യിലാണ്. അപ്പം എനിക്ക് മരുന്ന് മേടിക്കണം, എനിക്ക് ഒരു പൈസ പോലും ഇല്ല. നന്നായിട്ട് നമ്മൾക്ക് കഞ്ഞിയും വെള്ളവും കഞ്ഞി എന്തെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തിന്ന് നമ്മളിങ്ങനെ ജീവിച്ച് പോകാമെന്ന് വെക്കാം. മരുന്നില്ല, ആവശ്യത്തിന് എല്ലാ മരുന്നും എനിക്കുണ്ട്. എനിക്ക് സുഖമില്ല, എൻ്റെ കാല് കണ്ടില്ല, നീര് വെച്ച് പൊട്ടാറായി, ഭയങ്കര വേദനയായി, കാല് വലിച്ച് വലിച്ച്. ഞാൻ ചോദിച്ചു, അമ്മച്ചിക്ക് എന്ത് പറ്റിയതായി കാലിന്, എന്നാ ഈ കാലിന് എന്നാ പ്രശ്നം എന്നാന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു, അതൊന്നും പറയണ്ട, കാല് മൊത്തം മോള് മുതൽ താഴെ വരെ നീരാണ്, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വരും, പിന്നെ അത് മരുന്നൊക്കെ പുരട്ടി ആയുർവേദ പാലാ ഗവൺമെൻറ് ആശുപത്രി, അവിടെ ആയുർവേദ ആശുപത്രിയിലൊക്കെ പോയി ഞാൻ കുറച്ച് നാളൊക്കെ കിടന്നായിരുന്നു. ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് പക്ഷെ പുറത്തുനിന്ന് ഗുളികയൊക്കെയുണ്ട്, ഗുളികയ്ക്ക് ഇച്ചിരി വിലയാണ്. അത് കഴിച്ചാൽ അപ്പം തന്നെ എൻ്റെ നീരങ്ങ് പറ്റി വേദന, ഭയങ്കര വേദന, കുത്തി കുത്തി എല്ലിനകത്തുനിന്ന് ഇങ്ങനെ കുത്തി പറിക്കുന്ന പോലുള്ള വേദനയാണ്. അപ്പോൾ ആ വേദന പോകണമെന്നുണ്ടെങ്കിൽ ഗുളിക വേണം. ഗുളികയ്ക്ക് ഭയങ്കര വിലയാണ്. ഒരു ഗുളികയ്ക്ക് 35 രൂപയെങ്ങാണ്ടാണ് ഒരു ഗുളികയുടെ വില. അപ്പം എല്ലാ ദിവസവും ഗുളിക കഴിച്ചാൽ എനിക്ക് കാലിന് വേദനയും കുറയും, നീരും കുറയും. ഇപ്പോൾ ഒത്തിരിയായി. ഞാനിപ്പോൾ ഗുളിക കഴിച്ചിട്ടിപ്പം ഒരു 3 മാസത്തെ മിച്ചം. എൻ്റെ കാല് കണ്ടില്ലേ, അമ്മയെ നോക്കിയപ്പോൾ നമുക്ക് പേടിയും, നമ്മളെ ആൾക്കാർ മന്തൊക്കെ വന്നല്ലോ, അതൊന്നും ഒന്നുമില്ല, അത്രയും നീര് വെച്ചിട്ടുണ്ട്. അമ്മയുടെ ചെറുവിരലൊക്കെ വലിയ വലിയ ഈ വെള്ളയ്ക്കാൻ മുഴുവൻ ഇങ്ങനെ ഉരുണ്ടുരുണ്ടിരുണ്ടിരിക്കുകയാണ്. എനിക്ക് എന്ത് അസുഖമാണെന്നൊന്നും എനിക്കറിയില്ല. അമ്മയ്ക്ക് അമ്മയുടെ അസുഖത്തിൻ്റെ കാര്യവും അമ്മയ്ക്ക് അറിയത്തില്ല. കാലിന് അമ്മയ്ക്ക് വേദനയാണ്, നീരാണ് എന്നേ അറിയത്തുള്ളൂ. അതുകൂടാതെ അമ്മയ്ക്ക് ഷുഗറും പ്രഷറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മ പറഞ്ഞു, എൻ്റെ കണ്ണിനാണെങ്കിൽ പൊടി കാഴ്ചയുള്ളൂ, മോനെയൊക്കെ എനിക്ക് കുഞ്ഞൊരു നിഴൽ പോലെ കാണാൻ പറ്റത്തുള്ളൂ, പൊടി കാഴ്ച. എൻ്റെ കണ്ണാടിയൊക്കെ എത്രയോ നാൾ മുമ്പ് ഞാൻ കണ്ണാശുപത്രി പോയിട്ട് അവർ 3-4 പ്രാവശ്യം എനിക്ക് കണ്ണാടി എഴുതുന്നത്. എല്ലാ പ്രാവശ്യവും പൈസ കിട്ടുമ്പോഴത്തേനും ഒരു കണ്ണാടി മേടിക്കും. കണ്ണാടി വെച്ച് ഇച്ചിരി നേരമൊക്കെ കാണാമല്ലോ. എന്തെങ്കിലും നമ്മൾ തിന്നുന്ന സംഗതിയെങ്കിലും നമുക്കൊന്ന് വാരി ഒന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതെങ്കിലും നമുക്കൊന്ന് കാണണ്ടേ. അതൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് pension കിട്ടുന്ന പൈസ, മോന് പൈസ ഒക്കെ ഉള്ളതല്ലേ വീട്ടിലപ്പം മറ്റുള്ള വീട്ടിൽ എല്ലാം കണക്കാണ്. നമ്മളിപ്പോൾ ആരെയും കുറ്റപ്പെടുത്താനൊന്നും പറ്റത്തില്ല. എന്നാന്ന് വെച്ചാൽ ഇത്രയും പ്രായമായില്ലേ, എനിക്കാണെങ്കിൽ 10-70 വയസ്സായി, ഇത്രയും പ്രായമായി, ഒന്നും ചെയ്യാനും പറ്റത്തില്ല. വീട്ടിലൊരു കമന്ന് കിടക്കുന്ന പ്ലാവില എടുത്ത് മലന്ന് വെക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുനിയാനൊന്നും പറ്റത്തില്ല. അവളെയാണെന്നുണ്ടെങ്കിലും മരുമകളെ അമ്മ കുറ്റമൊന്നും പറഞ്ഞില്ല, എന്നാലും ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അമ്മച്ചി പറഞ്ഞു വെച്ചാൽ പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെയൊക്കെ ഒന്ന് സഹായിച്ചില്ല, നമുക്കവരെ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ഉണ്ടെന്നുണ്ടെങ്കിലല്ലേ ഇതുള്ളൂ. ഞാനിപ്പോൾ എനിക്ക് ആകെയുള്ള ആശ്രയം നമ്മുടെ pension. ഞാൻ ഈ pension കിട്ടാൻ വേണ്ടി നോക്കി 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 കണ്ണിൽ എണ്ണ ഒഴിച്ച് എല്ലാ ദിവസവും നോക്കും. വരുന്നവരോടും പോകുന്നവരോടും എല്ലാവരോടും ചോദിക്കും. വരുന്ന സമയമാകുമ്പോൾ ഞാൻ ഓടി വരുമ്പോഴത്തേനും അവൻ അതിന് മുമ്പ് പൈസ എടുത്തുകൊണ്ട് അവൻ പോയി കളയും. അവൻ പോയിട്ട് അവൻ പറയുന്നത്, എനിക്ക് തള്ളയ്ക്ക് എന്നാത്തിന്റെ സൂക്കേട്, എനിക്ക് മരുന്ന് പെട്രോൾ അടിക്കണം, പെട്രോൾ അടിക്കണ്ടേ, വല്ലതും 3 നേരം തിന്നണ്ടേ, വല്ലതും വേണ്ടേ, 1600 രൂപ ഉള്ളെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ള കാര്യം, ചെറിയ ചെറിയ നമ്മുടെ കാര്യം നമുക്കതിനകത്ത് ഒരു 1000 രൂപ അവൻ എടുത്തോട്ടെ, ഒരു 600 രൂപ എനിക്ക് കിട്ടിയാൽ മതി, എനിക്ക് മരുന്ന് മേടിക്കാമല്ലോ, ഒരു ചെരുപ്പ് മേടിക്കാമല്ലോ, ഒരു കണ്ണാടി മേടിക്കാമല്ലോ. എൻ്റെ ഈ തുണി കണ്ടില്ലേ, എന്നാ മുഷിഞ്ഞ തുണി, ഇതൊന്ന് അലക്കണമെങ്കിൽ സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തുണിയൊന്നും സോപ്പൊന്നും ഇല്ലാണ്ട് വേണം നമ്മൾ അലക്കാൻ. നമുക്ക് വരുമാനമൊന്നുമില്ലാതെ പ്രായമായി പോയി കഴിഞ്ഞില്ലേ. ഇനി പള്ളിയിലോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ സാരമില്ല, അതുവരെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പോകണ്ടേ. അപ്പോൾ എനിക്കൊരു അപേക്ഷ വേണം, എൻ്റെ കാർഡ് മുന്നകത്ത് ഇനി പൈസ വേണ്ട, ഞാൻ ഇവിടെ വന്ന് പൈസ മേടിച്ചോളാം, എൻ്റെ കാർഡ് വേണ്ട എനിക്ക്, അതൊന്ന് പറയാനായിട്ടാണ്. അങ്ങനെ വന്നപ്പോൾ ഇവിടെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവരെ കാർഡ് മാറ്റിയിട്ട് എനിക്ക് പൈസ തരുമായിരിക്കും. ഇപ്പോൾ ഇനി 2 മാസത്തെ പൈസ ഓണമൊക്കെ ആകുമ്പോഴത്തേനും വരുമായിരിക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് വന്നാൽ തന്നില്ലെങ്കിൽ നമുക്കത് കിട്ടത്തില്ലല്ലോ, ആ പൈസയും പോകും. എനിക്ക് വയ്യ കുഞ്ഞെ, എനിക്ക് ഒന്ന് ആ മുകളിലത്തെ ഗവൺമെൻറ് ആശുപത്രി പോയിട്ട് അവിടെ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ വന്ന് നമുക്ക് നടന്നൊന്നും വരാൻ വേണ്ടി ഒന്നും പറ്റത്തില്ല. ഓട്ടോ പിടിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു നയാ പൈസ കയ്യിലില്ലാതെ നമ്മൾ എങ്ങനെയാണ് ഓട്ടോ പിടിച്ചൊക്കെ വരുന്നത്? അമ്മ അങ്ങനെ അമ്മയുടെ ദുഃഖവും ദുരിതവും സങ്കടവും വിഷമവും ഒക്കെ അമ്മ ഇങ്ങനെ പറയുകയാണ്.
രത്നച്ചുരുക്കം ഇതാണ്. അമ്മയ്ക്ക് കിട്ടുന്ന അമ്മയുടെ പൈസ വരുന്ന അവർ കാർഡ്, അമ്മയുടെ മകനോ മരുമകളോ അവർ കാർഡാക്കി വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് കിട്ടുന്ന പെൻഷൻ ആ കാർഡിലേക്കാണ് വരുന്നത്. ആ കാർഡിലേക്ക് വരുന്ന മൊമെൻറ്റ് തന്നെ അവർക്ക് മെസ്സേജ് വരുമായിരിക്കും. അപ്പോൾ തന്നെ ആ പൈസ വിഡ്രോ ചെയ്യും. ഈ പാവപ്പെട്ട അമ്മയ്ക്ക് ഒരു രൂപ പോലും അവർ അതിൽ നിന്ന് കൊടുക്കത്തില്ല. അവർക്ക് ഗുളിക മേടിക്കാനോ ഒരു ചെരുപ്പ് മേടിക്കാനോ അവരുടെ കണ്ണട പോയി ഒന്നിനും ഒന്നുമല്ല, അവർക്കൊരു ചായക്കടയിൽ പോയിട്ട് ഒരു കാലിച്ചായ കുടിക്കണമെന്നുള്ള ആഗ്രഹമാണ്. അവർ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയിട്ട് അമ്മ പറഞ്ഞത് എനിക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ പോയിട്ട് അവിടെ 5 രൂപ ആശുപത്രിയിൽ നമ്മൾ ചീട്ട് എഴുതാൻ കൊടുക്കാൻ ആ 5 രൂപ ഇല്ലാഞ്ഞിട്ട് എനിക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റത്തില്ലാണ്ട് ഞാൻ ആ കൊച്ചിനോട് കടം പറഞ്ഞിട്ടാണ് ഞാൻ പോയിട്ട് പുരട്ടാനായിട്ടുള്ള ഒരു മരുന്ന് എനിക്ക് വയലറ്റ് മരുന്ന് എനിക്ക് തന്നിട്ട്, ജംഗ്ഷൻ വയലറ്റാന്ന് തോന്നുന്നുണ്ട്, അത് അമ്മയ്ക്ക് കിട്ടിയത്. അങ്ങ് അത്രയൊക്കെ മാനസികമായിട്ട് അത്രയൊക്കെ ഈ അമ്മമാരെ ഈ മക്കൾ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ തോമസെ, നമ്മൾ പാലായിൽ നിങ്ങൾ കടപ്പാട്ടുകാരാണ് താമസിക്കുന്നത്. ക്ലാരാമ്മയുടെ മകനോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ലജ്ജയില്ലേ മനുഷ്യ? നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും നിങ്ങൾ വില്ലേജിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഈ വില്ലേജിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ടാണോ നിങ്ങൾ ഈ അമ്മയെ ഇത്രമാത്രം തേജോവധം ചെയ്യുന്നത്? അവർക്ക് കിട്ടുന്ന പൈസ അവർ പറയുന്ന പോലെ 1000 രൂപ നിങ്ങൾ എടുത്തോളൂ, അവർക്ക് 600 രൂപ കൊടുക്കുക. അവർക്ക് മരുന്ന് മേടിക്കണം, അവർക്ക് തുണി മേടിക്കണം, അവരൊരു പ്രായമായ അമ്മയല്ലേ, അവർക്ക് അവരുടെ ഗുളികയെങ്കിലും അല്ലെങ്കിൽ എല്ലാം നിങ്ങൾ അതുപോലെ തന്നെ നോക്കി നിവൃത്തി ഉണ്ടാക്കി കൊടുക്കണ്ടേ അമ്മയ്ക്ക് വേണ്ടി. ഇത് നിങ്ങളുടെ മാത്രമല്ല, ഈ ക്ലാരയമ്മയുടെ മാത്രം പ്രശ്നമല്ല ഇത്. ഈ ക്ലാരച്ചേട്ടത്തി അനുഭവിക്കുന്ന പോലെ ധാരാളം ആളുകളുണ്ട്. തങ്ങളുടെ അമ്മമാർക്ക് കിട്ടുന്ന പെൻഷൻ അതേപോലെ തന്നെ അവർ കാണുകയും അവർ അറിയുക പോലും ചെയ്യാതെ എത്രയോ കിടപ്പ് രോഗികളായ അച്ഛന്മാരുണ്ട്, കിടപ്പ് രോഗികളായ അമ്മമാരുണ്ട്. അവരുടെയൊക്കെ പൈസ ഇവർ കൈക്കലാക്കിയിട്ട് ഒരു പൈസ പോലും അവർക്ക് കൊടുക്കാതെ അവർക്ക് വേണ്ട മരുന്നോ അവർക്ക് വേണ്ട ഭക്ഷണമോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട എന്തെങ്കിലും ഒരു വസ്തുത ഈ ഗവൺമെൻറ് കൊടുക്കുന്ന, സർക്കാർ എത്രമാത്രം പൈസ കൊടുക്കുന്നു, ഇത്രയും കടക്കണിയിൽ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ കൂടിയും സർക്കാർ ഇങ്ങനെ നമുക്ക് ഈ പെൻഷൻ ഈ പൈസ ഇങ്ങനെ കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ ഒരു വിഹിതമെങ്കിലും ദയവായിട്ട് നിങ്ങൾ മക്കൾ എടുക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അത് അവർക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് ദയവുണ്ടാണ്. കാരണം അത് അവർക്ക് അവകാശപ്പെട്ട പൈസയാണ്. അത്തരത്തിലുള്ള പൈസ നിങ്ങൾ വാങ്ങിച്ച് നിങ്ങൾ വിനിയോഗിച്ചാൽ തീർച്ചയായിട്ടും പറയുകയാണ് നിങ്ങൾക്ക് ശാപം കിട്ടും. അങ്ങനെ ചെയ്യരുത്. പാവപ്പെട്ട അച്ഛന്മാരുടെയും അമ്മമാരുടെയും ആ പെൻഷൻ പൈസയെങ്കിലും നിങ്ങൾ പിച്ചി ചീന്തി എടുത്തുകൊണ്ട് പോകാതിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു വസ്തുക്കൾ എനിക്കിവിടെ പറയാനുള്ളത്, ധാരാളം പൈസയുള്ള ആളുകളുണ്ട്, മക്കളൊക്കെ വലിയ വലിയ പണക്കാരായിട്ടുള്ള ആളുകൾ, ലക്ഷക്കണക്കിന് ശമ്പളം മേടിക്കുന്ന ആളുകൾ, അവരുടെ മാതാപിതാക്കൾക്ക് ഈ പെൻഷൻ കിട്ടുന്നുണ്ട്. ഈ 1600 രൂപ വാട്ടവർ it is, അതും ഈ എത്ര കിട്ടിയാലും തികയാത്ത ചില ആളുകളുണ്ട്. അവരും ഈ പെൻഷൻ പൈസയ്ക്ക് വേണ്ടി നോക്കിയിരിക്കുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അർഹതപ്പെട്ടത് നമ്മളെപ്പോഴും നേടിയെടുക്കുവാനായിട്ട് ശ്രമിക്കുക. മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും എത്ര പ്രായമായ ആൾക്കാരാണെങ്കിലും ആര് തന്നെയാണെങ്കിലും. അതുകൊണ്ട് എനിക്ക് തോമസിൻ്റെ എക്സാക്ട്ലി അമ്മ പറയുകയുണ്ടായി, തോമസ് ഏത് പഞ്ചായത്തിലാണ് ജോലി ചെയ്യുന്നതെന്ന് എനിക്കറിയാൻ സാധിക്കും. ഞാൻ ക്ലാരമ്മയോട് വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഇപ്രാവശ്യത്തെ ഞാനത് ബാങ്കിലേക്കാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ കയറി മറ്റൊരാളുടെ അക്കൗണ്ട് വഴി നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ സാധ്യമല്ലാത്തതിനാൽ ഞാൻ വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും ഇനിയെങ്കിലും നിങ്ങൾ ആ അമ്മയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പണം വാങ്ങുകയാണെങ്കിൽ അമ്മയ്ക്ക് ആവശ്യമുള്ള തുണിയോ അല്ലെങ്കിൽ ചെരുപ്പോ, അമ്മയുടെ കണ്ണടയൊന്ന് മാറണം, അമ്മയ്ക്ക് കണ്ണ് തീരെ തരി പോലും കാണില്ല, അമ്മയുടെ കാൽ നിങ്ങളൊരു മകനല്ലേ, ആ കാല് കണ്ടില്ലേ, ഒരു 4 പേരുടെ കാല് കൂടുന്ന അത്രയുണ്ട് അമ്മയുടെ കാല് നീര് വെച്ചിട്ട് അവിടെയൊക്കെ പൊട്ടിയിരിക്കുകയാണ്, പഴുപ്പൊഴുകുന്നുണ്ട്. ജംഗ്ഷൻ വയലറ്റ് പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നത് പുരട്ടി അമ്മ ആ വേദനയൊക്കെ കടിച്ചമർത്തി ജസ്റ്റ് അമ്മയ്ക്കൊരു ഒരു രൂപ കൊടുത്തിട്ടൊരു വേദനയുടെ ഗുളിക മേടിക്കാൻ ആ പാവപ്പെട്ട അമ്മച്ചിയുടെ കയ്യിൽ പൈസയില്ല. ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെയുള്ള അക്രമങ്ങൾ നമ്മുടെ മാതാപിതാക്കളോട് കാണിക്കരുത്. അവർക്ക് കിട്ടുന്നതെങ്കിലും അവർക്ക് ലഭ്യമാക്കാനായിട്ടുള്ള ആ ഒരു കരുണയെങ്കിലും മക്കളായിട്ടുള്ള നിങ്ങൾ കാണിക്കണം. ഇത് പൊതുവായിട്ട് എല്ലാവരോടുമുള്ള എൻ്റെ അപേക്ഷയാണ്. ഞാൻ പാലാ ബാങ്കിലേക്ക് ഇന്ന് പോയപ്പോൾ ഇത്രമാത്രം ഒരു കാര്യം വന്നപ്പോൾ വളരെ നിസ്സാരമായിട്ട് നമ്മൾ പലരും കാണുന്ന കാര്യമാണിത്. പക്ഷേ നമ്മുടെ കേരള സമൂഹത്തിലുള്ള പല 60 കഴിഞ്ഞ ആളുകൾ, പല pension വരുന്ന ആളുകളുടെയും ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ pension കിട്ടുന്ന കാശിനെ കിട്ടാനായിട്ട് മഴ കാത്തു നിൽക്കുന്ന വേഴാമ്പലിനെ പോലെ എത്രയോ പേര് കാത്ത് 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 കാത്തിരിക്കുന്നുണ്ട്. അത് കിട്ടുന്നത് വല്ലപ്പോഴുമാണ് അവർക്ക് കിട്ടുന്നത്. അതെങ്കിലും തട്ടി തെറിപ്പിക്കാതിരിക്കണേ എന്നുള്ളൊരു അപേക്ഷയോടുകൂടി തൽക്കാലം നിർത്തുന്നു. മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.